നമ്മുടെ വീഡിയോസ് കാണുന്ന മിക്ക ആൾക്കാരും ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന പോലെ പറയുന്നതല്ലാതെ നിങ്ങൾ ശരിക്കും പ്രൊജക്റ്റുകൾ ചെയ്യാറുണ്ടോ, നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രൊജക്ട് വീഡിയോസും അതുപോലെ കസ്റ്റമർ റിവ്യൂസും ഉൾക്കൊള്ളിക്കാത്തതെന്നുള്ളതാണ്. നമ്മൾ ഒരു പ്രൊജക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് കൂടാതെ അതിന് ഒരു സർവീസ് സപ്പോർട്ട്, 5 വർഷത്തേക്കുള്ള സർവീസ് സപ്പോർട്ടും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഓരോ പ്രൊജക്റ്റും ചെയ്യുന്നത്. അപ്പം നമ്മുടെ പ്രൊജക്റ്റ് കഴിഞ്ഞിട്ട് ഒരു വർഷമെങ്കിലും ആവാതെ ഒരു കസ്റ്റമർ റിവ്യൂ അത് ഇൻകംപ്ലീറ്റ് ആയിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. അപ്പോൾ ഒരു വർഷമെങ്കിലും കഴിഞ്ഞ കസ്റ്റമേഴ്സിനെ വെച്ചിട്ട് നമ്മൾ റിവ്യൂ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു പോളിസി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഓൺ ഗ്രിഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ ആദ്യത്തെ പ്രോജക്റ്റ് ഒരു പക്ഷേ കണക്ക് പ്രകാരം നമ്മൾ 2012 ചെയ്തിട്ടുണ്ടെങ്കിലും ഈ പുതിയ ഒരു സംവിധാനങ്ങളും സിസ്റ്റങ്ങളും വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ 2023 ഒക്ടോബറിൽ 5 കിലോ വാട്ടിൻ്റെ എൻഫേസ് മൈക്രോ ഇൻവേർട്ടർ വെച്ചിട്ടുള്ള റൂഫ് ടോപ്പ് പ്രോജക്റ്റ് ചെയ്തിട്ടുള്ള ആ സൈറ്റിൽ നമ്മുടെ തൃശ്ശൂർ വിയ്യൂരടുത്ത് നമ്മുടെ TP George സാറിൻ്റെ വീട്ടിലാണ് നമ്മുടെ കസ്റ്റമറുടെ. അപ്പോൾ നമുക്ക് TP George സാറിനോട് നമ്മുടെ ഒരു ഫീഡ്ബാക്ക് ഒന്ന് ചോദിക്കാം.
ഞാൻ ഈ സോളാർ വയ്ക്കുന്നതിനെ പറ്റി ഒരു വർഷം മുമ്പ് മുതൽ ആലോചിച്ച് തുടങ്ങി. എൻ്റെ ഒരു കാഴ്ചപ്പാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഭാവിയിൽ നമുക്ക് മെയിൻ്റനൻസ്, മോണിറ്ററിങ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടത്തക്ക രീതിയിൽ ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചത്. അങ്ങനെ അതിനെപ്പറ്റി പഠിച്ചപ്പോൾ മൈക്രോ ഇൻവെർട്ടർ വെച്ചിട്ടുള്ള സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് നല്ലതെന്ന് എനിക്ക് തന്നെ മനസ്സിലായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പല കമ്പനികളെയും സമീപിച്ചപ്പോൾ അവരൊന്നും ആ സമയത്ത് സബ്സിഡിയോടുകൂടി അത് ചെയ്യാനുള്ള പ്രോജക്റ്റ് അവർക്കായിട്ടില്ല എന്ന് പറഞ്ഞ് പിന്മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നെറ്റിൽ പരതിയിട്ട് അവസാനം തളിക്കുളത്തുള്ള Wahni Green Technologies എന്ന സ്ഥാപനത്തെ ടെലിഫോൺ വഴി അപ്രോച്ച് ചെയ്യുകയും അവരൊരു ഫീൽഡ് സർവേ നടത്തി എൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി തരികയും ചെയ്തു.
Green Technologies.
2023 ഒക്ടോബറിലാണ് 5 കിലോ വാട്ടിൻ്റെ ഒരു പ്രോജക്റ്റ് ചെയ്തത്. ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഇപ്പോൾ 11 മാസമാവുന്നു. 6000 മുതൽ 8000 വരെ ആയിരുന്നു ദ്വൈമാസ ഇലക്ട്രിസിറ്റി ചാർജ് വന്നിരുന്നത്. ഇപ്പോൾ എനിക്ക് പീക്ക് പ്രൊഡക്ഷൻ 28 യൂണിറ്റ് വരെ മാക്സിമം കിട്ടിയിട്ടുണ്ട്. അത്ര അനുകൂല അല്ലാത്ത കാലാവസ്ഥയിലും തീരെ മോശമല്ലാത്ത ഒരു പ്രൊഡക്ഷൻ കിട്ടിയിട്ടുണ്ട്. ശരാശരി പറയുമ്പോൾ ഒരു 22-നും 24-നും ഇടയ്ക്ക് എനിക്ക് സാധാരണ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ഈ ഒരു വർഷത്തിനുള്ളിൽ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. ആദ്യം ചെയ്തതിൽ ചെറിയ ചെറിയ ഹിച്ചസ് ഉണ്ടായിരുന്നത് അവർ അവരുടെ തന്നെ ഇൻസ്പെക്ഷനിൽ പരിഹരിച്ച് തരികയും ചെയ്തു. 5 വർഷത്തെ സർവീസാണ് അവർ എനിക്ക് പ്രോമിസ് ചെയ്തിട്ടുള്ളത്. മൈക്രോ ഇൻവെർട്ടറിന് 25 വർഷം വരെ വാറണ്ടി കിട്ടാവുന്ന എൻഫേസിൻ്റെ മൈക്രോ ഇൻവെർട്ടർ വെച്ചിട്ടുള്ളത്. പാനൽ വെച്ചിട്ടുള്ളത് 545 വാട്ട് വരെ പെർ പാനൽ കിട്ടാവുന്ന 10 പാനലുകളാണ് വെച്ചിട്ടുള്ളത്. എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് നല്ല സർവീസ് കിട്ടുകയും അതുപോലെ എനിക്ക് നല്ല പ്രൊഡക്ഷൻ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഏതാണ്ട് സാറ്റിസ്ഫൈഡാണ്.
ജോസ് സാർ, ഒരു കാര്യം കൂടി, നമ്മുടെ സർവീസ് ഉണ്ടല്ലോ, വെച്ചാൽ നമ്മളിപ്പം പ്രിവെൻറ്റീവ് മെയിൻ്റനൻസ് സർവീസ് പറഞ്ഞിട്ടിപ്പോൾ നമ്മൾ എല്ലാ 3 മാസം നമ്മുടെ പയ്യൻ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് പറഞ്ഞാൽ ഇവിടുത്തെ SPDസും കണക്ഷൻസൊക്കെ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇൻ ബിറ്റ്വീൻ നമുക്കിപ്പോൾ ഇടയ്ക്ക് നെറ്റ്വർക്ക് കണക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് അപ്പോൾ ടോട്ടലായിട്ട് ഇങ്ങനെയുള്ള സർവീസിൻ്റെ കാര്യത്തിൽ നമ്മൾ എത്ര റെസ്പോൺസീവ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചാൽ അപ്പം തന്നെ നമ്മൾ കിട്ടുന്നുണ്ടോ, അതോ പിന്നെ നോക്കട്ടെ വരട്ടെ, അങ്ങനെ നമ്മുടെ ഭാഗത്ത് അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഫോൾട്ട് അങ്ങനെ എന്തെങ്കിലും?
അല്ല, 2-3 ഘട്ടങ്ങളിലാണ് എനിക്ക് പേഴ്സണലി ഇവരുടെ സർവീസ് പീരിയോഡിക്കൽ അല്ലാതെ വേണ്ടി വന്നത്. ഒന്ന്, ആദ്യം എൻ്റെ ഇവിടെ വെച്ചിട്ടുള്ള നെറ്റ് മോഡം ആക്സസബിൾ അല്ലായിരുന്നു, ഇച്ചിരി ഡിസ്റ്റൻസിലാണ് വെച്ചിരുന്നത്. അത് ഒരു എക്സ്റ്റെൻഡർ വെക്കേണ്ടി വന്നു. അപ്പോൾ ആ സമയത്തും എനിക്ക് നല്ല സർവീസ് കിട്ടി. പിന്നെ എക്സ്റ്റെൻഡർ മോഡം ഒരു പ്രാവശ്യം അടിച്ചുപോയി. ആ സമയത്തും കറക്റ്റ് സമയത്ത് തന്നെ അവർ വന്ന് സർവീസ് മോഡം വാങ്ങിച്ച വഴിക്ക് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ 2-3 സന്ദർഭങ്ങളിൽ പിന്നെ ഞാൻ തന്നെ ചില ലൂസ് കോണ്ടാക്റ്റ് എൻ്റെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തി വന്നപ്പോൾ ഞാനത് ശ്രദ്ധയിൽപ്പെടുത്തി. പിറ്റേ ദിവസം തന്നെ അതിൻ്റെ സർവീസ് എനിക്ക് കിട്ടി. അങ്ങനെ ടൈംലി ആയിട്ടുള്ള ഒരു സർവീസ് കിട്ടി. ഞാൻ അതിലും സാറ്റിസ്ഫൈഡാണ്. പീരിയോഡിക്കൽ സർവീസ് പിന്നെ അവർ വേറെയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ജോസ് സാറിൻ്റെ വ്യൂ പോയിന്റിൽ പറഞ്ഞ കുറേ കാര്യങ്ങളാണ്. സത്യത്തിൽ നമ്മൾ നമ്മുടെ ഒരു ലേണിംഗ് സ്റ്റേജിൻ്റെ ഏകദേശം ഒരു പകുതി എത്തുന്ന സമയത്ത് ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ ഈ പ്രോജക്റ്റിൽ ഞങ്ങളുടെ സൈഡിൽ കുറേ വീഴ്ചകൾ വന്നിട്ടുണ്ട്. ഞങ്ങളത് ജോസ് സാറിൻ്റെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ടായിരുന്നു. സാർ ഇപ്പോഴും പറയുന്നത് അത് ഒരു വലിയൊരു ഫെയിലറോ വീഴ്ചയൊന്നുമല്ല, അതൊക്കെ സ്വാഭാവികമാണ്. സത്യത്തിൽ നമ്മളൊരു ടീച്ചറുടെ അല്ലെങ്കിൽ ഒരു ഗുരുനാഥൻ്റെ സ്ഥാനത്ത് നിന്നിട്ടാണ് ജോസ് സാർ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ഞാൻ ആ സൈറ്റിൽ നമുക്ക് വന്നിട്ടുള്ള ഫോൾട്ടുകൾ, നമുക്ക് എന്തൊക്കെയാണ് മിസ്റ്റേക്കുകൾ വന്നിട്ടുള്ളത്, അതെങ്ങനെയൊക്കെ കറക്റ്റ് ചെയ്യാമായിരുന്നു എന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഞാൻ പറയാം. ഞാൻ എന്തായാലും മുകളിൽ റൂഫ് ടോപ്പിൽ പോയി അതിൻ്റെ കൂടി ഫുട്ടേജുകൾ എടുക്കാം. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന ക്വാളിറ്റി എന്താണെന്നുള്ളതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ പറയാം. അപ്പോൾ നമുക്ക് ആ ഒരു സെക്ഷനിലേക്ക് പോകാം.
ഇതാണ് നമ്മളൊരു DB വരുന്നത്. ഞങ്ങൾ ഓരോ പ്രാവശ്യവും നമ്മളിങ്ങനെ ചെറുതായി ചെറുതായി ഓരോ പ്രാവശ്യമായിട്ട് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊരു 50% ഒരു ഗ്രോത്ത് റേറ്റ് ഉള്ള സമയത്ത് ചെയ്ത ഒരു പ്രോജക്റ്റാണുള്ളത്. നമ്മുടെ റിം പ്രോജക്ട്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സപ്ലയർ ഉണ്ട്. റിം പ്രോജക്റ്റുമായിട്ട് ചേർന്ന് ഡിസൈൻ ചെയ്ത ഒരു DB ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് സൗകര്യം പോലെ ഓപ്പൺ ചെയ്യാൻ പറ്റും. മിക്ക പ്രോജക്റ്റുകളിലും ഈ DB വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ MCB ഒക്കെ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസിക്ക് ഓഫ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ DB തുറക്കണം. DB തുറക്കണമെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് സ്ക്രൂവോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ തപ്പണം, അത് കറക്റ്റ് സ്യൂട്ടബിൾ സൈസ് അല്ലെങ്കിൽ സ്ക്രൂവിൻ്റെ ഹെഡ് പോകും, പല പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ക്ലിക്ക് ഡോറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് തുറക്കാം. അത് കൂടാതെ ഇതിനകത്ത് നമുക്കൊരു ഗാസ്കറ്റ് ഉണ്ട്. അപ്പോൾ ഇതെന്തായാലും അടഞ്ഞു കഴിഞ്ഞാൽ തന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിങ് ആൻഡ് ക്യാപ്പിങ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേനീച്ച അല്ലെങ്കിൽ ഉറുമ്പ് ഇതുപോലുള്ള സാധനങ്ങൾ കയറുന്നതാണ്. അപ്പോൾ മാക്സിമം അതിന് റെസിസ്റ്റൻസ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ കോൺഡ്യൂട്ടും കേസിങ്ങും ഒക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് ഇതിനകത്ത് വരുന്ന SPDs, SPD നമ്മൾ സിറ്റലിൻ്റെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ABBയുടെ ബ്രേക്കേഴ്സും. ഇതിനെ നമ്മൾ വീണ്ടും ഒരു ലെവൽ കൂടി അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള ഒരു DB ഉണ്ട്. പക്ഷേ ഈ പ്രോജക്റ്റിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് DB ആണ്. ഇത് നമ്മുടെ എൻഫേസിൻ്റെ ഗേറ്റ് വേ ആണ്. നമ്മുടെ മെയിൻ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് ഇതാണ്. പിന്നെ വന്നിട്ടുള്ളത് ക്യൂറിലേ ആണ്. ക്യൂറിലേ എന്ന് പറയുന്നത് ഒരു പ്രൊട്ടക്ഷൻ ഡിവൈസ് ആണ്. അതായത് ഇതിനകത്ത് വരുന്ന വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ്, ഓവർ വോൾട്ടേജ്, പിന്നെ സർജുകൾ, ഇതൊക്കെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻഫേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ഡിവൈസാണ്. അത് കൂടാതെ തന്നെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന സിറ്റലിൻ്റെ SPDs, ഇതിനകത്ത് ഇതിൻ്റെ വോൾട്ടേജ് റേറ്റിംഗ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 280 വോൾട്ട് AC എന്ന് കാണാം. പല ഇൻ്റഗ്രേറ്റേഴ്സും നമ്മൾ ചെയ്യുന്ന സമയത്ത് 230 വോൾട്ടിന് പകരം 315, 325 ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മൾ 280-ൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ മാത്രമേ നമുക്ക്, കാരണം നമ്മുടെ വീട്ടിലെ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റുകൾ മിക്കവാറും എല്ലാം തന്നെ 280 വോൾട്ടിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് വൈകിട്ടായി, ഏകദേശം 5 മണി സമയമായിട്ടുണ്ട്. ഇപ്പോഴും 1 ആമ്പിയർ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. 5 കിലോവാട്ടിൻ്റെ സിസ്റ്റത്തിൽ ഇപ്പം 1 ആമ്പിയർ എന്ന് പറയുമ്പോൾ 230 വാട്ട്സ് എടുത്ത് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ പ്രൊജക്റ്റിൻ്റെ നമ്മുടെ ലാഡറിലേക്കുള്ള സ്റ്റാർട്ടിംഗ് ആണ്. ഇവിടെ ഈ വൈറ്റ് കളർ കാണുന്ന ഈ ഒരു പോയിന്റ് തൊട്ടാണ് നമ്മുടെ പ്രൊജക്റ്റിൻ്റെ മൊത്തം സാധനങ്ങൾ തുടങ്ങുന്നത്. അപ്പം ഇത്രയും വീതിയുള്ള സ്റ്റെപ്പുകളും പിന്നെ പ്രോപ്പറായിട്ടുള്ള ഹാൻഡ് റെയിലുകളും വെച്ചിട്ട് നമ്മൾ സൈറ്റിലേക്കൊരു കംപ്ലീറ്റ് ആക്സസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും സെപ്പറേറ്റ് ഒരു വർക്കായിട്ട് തന്നെയാണ് ചെയ്തത്. അത് സെപ്പറേറ്റ് ഒരു സ്ട്രക്ചർ ടീമിനെ വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്. ഇതിനകത്ത് വന്നിട്ടുള്ള ഒരു വലിയൊരു അധിക ചിലവ് നമുക്ക് തോന്നിയിട്ടുള്ളത് ഈ വാക്ക് വേ ആണ്. കാരണം ഈ വാക്ക് വേയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രോസായിട്ട് പൈപ്പുകൾ അടിക്കുന്നത് ഓവറോളായിട്ട് മെറ്റീരിയൽ കോസ്റ്റ് നന്നായിട്ട് കൂട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്കിത് കുറച്ച് പ്ലാൻ ചെയ്ത് ഒഴിവാക്കാൻ പറ്റുന്നതായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത ഭയങ്കര സ്റ്റെബിലിറ്റിയാണ്. ഇതിപ്പോൾ നമ്മൾ ഒരു ഷീറ്റിൻ്റെ മുകളിലാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ഫീല് ഒരു തരത്തിലും നമുക്ക് അനുഭവപ്പെടില്ല. ഇത് നമ്മുടെ ലൈറ്റ്നിങ് അറസ്റ്ററാണ്. ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ ഏകദേശം 4.5 മീറ്റർ ഹൈറ്റ് കൂടുതൽ കൊടുക്കാറുണ്ട്. അത്ര ഹൈറ്റ് കൊടുക്കുന്നതിൻ്റെ ആവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 45 ഡിഗ്രിയിൽ നമുക്ക് ടോട്ടൽ പ്രൊട്ടക്ഷൻ കിട്ടണം എന്നുള്ളതാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇത് പാനൽ ക്ലീൻ ചെയ്യാനുള്ള ഒരു പൈപ്പ് സംവിധാനങ്ങളാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് രണ്ടാമതൊരു വർക്കായിട്ട് തന്നെ കസ്റ്റമർ തന്നെ ചെയ്തൊരു കാര്യമാണ്. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഈ പർലിങ്ങുകൾ, ഇത് അലുമിനിയം പർലിങ്ങുകളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു GI സ്ട്രക്ചറും പാനലും തമ്മിൽ ഡയറക്റ്റ് കോണ്ടാക്റ്റിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പേസർ ഇട്ടിട്ട് തന്നെയാണ്. അതായത് എന്തെങ്കിലും കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ട്രക്ചറിന് വീണ്ടും പെയിൻ്റ് അടിക്കുക, മെയിൻ്റനൻസ്, അങ്ങനത്തെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അത് നമ്മുടെ സോളാറായിട്ട് ഒരു തരത്തിലും ബന്ധപ്പെടരുത് എന്നുള്ളൊരു താല്പര്യമാണ്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള ഇൻവേർട്ടർ എന്ന് പറയുന്നത് IQ7A 366 VA rating വരുന്ന ഇൻവേർട്ടേഴ്സാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കാല് വെക്കാൻ വേണ്ടിയിട്ട് ഷീറ്റ് കട്ട് ചെയ്തിട്ടില്ല. പകരം വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡാണ്. അതായത് ഇപ്പോൾ മുകളിൽ ഈ ഓടിച്ചേക്കുന്ന പൈപ്പ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇനി ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ഒരു കൗണ്ടർ പാർട്ടായിട്ട് വേറൊരു പൈപ്പും കൂടെ ഓടിച്ചിട്ടുണ്ട്. ഇത് രണ്ട് പൈപ്പും കൂടി നമ്മൾ ഹോൾ ചെയ്ത് അതിൽ കൂടെ SSൻ്റെ നട്ട് ബോൾട്ട് ഇട്ട് അതിനിടയിൽ റബ്ബർ വാഷർ വെച്ച് ടൈറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ നമ്മൾ സിലിക്കോൺ ഗ്ലൂ ഇട്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ്ലി ലീക്ക് പ്രൂഫായിട്ടാണ് ഈ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഈ ഹോൾ ഡ്രില്ല് ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ സ്റ്റെബിലിറ്റിക്ക് കുറവൊന്നുമില്ല എന്ന് മാത്രമല്ല, ഈ വെയിറ്റ് ഷീറ്റിൻ്റെ മുകളിൽ വളരെ യൂണിഫോമായിട്ട് നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നുണ്ട്. അതായത് എല്ലാ പോയിന്റിലും ഡിവൈഡഡ് ആയിട്ടാണ് ഈ വെയിറ്റ് പോകുന്നത്. ഈ ഷീറ്റിൻ്റെ ഗ്രൂവിലൂടെ നമ്മൾ ഒരു പൈപ്പ് കടത്തിയിട്ടുണ്ട്. ഈ പൈപ്പ് ടോട്ടൽ വെയിറ്റിന് ടോട്ടൽ സ്ട്രക്ചറിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. മുകളിലത്തെ പൈപ്പ് എന്ന് പറയുന്നത് വെയിറ്റിനെ ടോട്ടൽ ഷീറ്റിൻ്റെ മുകളിലേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഷീറ്റ് സ്ട്രക്ചർ ആയിരിക്കും നമ്മുടെ, അല്ലെങ്കിൽ ഈ ഷീറ്റിൻ്റെ ബാക്കി സപ്പോർട്ടിങ് സ്ട്രക്ചർ ആയിരിക്കും നമ്മുടെ മൊത്തം വെയിറ്റ് ബെയർ ചെയ്യുന്നത്. താഴത്തേക്ക് നമ്മൾ കാല് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് വാക്വേയിലും ബാക്കിയുള്ള സ്ഥലത്തും കൂടുതൽ മെറ്റീരിയൽ ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് വളരെ സ്റ്റേബിളാണ്. നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ വലിയ അനക്കം ഫീൽ ചെയ്യില്ല.
അത്രയും സേഫ്റ്റി. ഇത് ശരിക്കും ഒരു ഷീറ്റിൻ്റെ മുകളിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത്രയും സേഫ്റ്റി ഫീൽ ചെയ്യും, അത്രയും കോൺഫിഡൻസ് ഫീൽ ചെയ്യും. ഞാൻ പൊതുവേ ഹൈറ്റ് പേടിയുള്ള കൂട്ടത്തിലാണ്, ഉയരം കണ്ട തല ഇറങ്ങും. അപ്പോൾ ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ ആ സ്ട്രക്ചറിൻ്റെ ഒരു സ്റ്റെബിലിറ്റിയാണ്.